ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
വീണ്ടും ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൂടി കടന്നു വരുമ്പോൾ തുടർച്ചയായി 25 വർഷം ജനപ്രതിനിധിയായി സേവനമനുഷ്ഠിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗമായ ഖദീജ പുതിയ വീട്ടിൽ. വളരെ അപ്രതീക്ഷിതമായി പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നുവന്ന് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ വലിയ ഭാഗ്യമായാണ് ഇവർ കരുതുന്നത്. 2000-ൽ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ CPM സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കയ്പമംഗലം പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നിന്ന് മത്സരിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് ഖദീജയുടെ കാൽവെപ്പ്. അടുത്ത ബന്ധവും നിലവിലെ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ PM അഹമ്മദാണ് പൊതുപ്രവർത്തന രംഗത്തെ വഴികാട്ടി.
വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഈ പൊതുരംഗത്തേക്ക് വന്നുപെട്ടത്. എൻ്റെ കസിൻ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും CPMൻ്റെ ജില്ലാ കമ്മിറ്റി അംഗവുമായ അഹമ്മദക്കയാണ് എന്നെ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത്. ആദ്യമായി 2000-ലാണ് ഞാൻ ഒരു പഞ്ചായത്തിലൊരു മത്സരത്തിന് ഇലക്ഷന് വേണ്ടിയിട്ട് ഞാൻ മത്സരിച്ചത്. അന്ന് സലഫി നഗറിൽ. അന്നെനിക്ക് ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല. എല്ലാവരും കൂടി എന്നെ നിർബന്ധിച്ച് നിർത്തി. അങ്ങനെ അവിടെ ഒരു ലീഗിൻ്റെ ഒരു കോട്ടയായിരുന്നു. ഞാൻ CPMൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്. പക്ഷേ അത് മത്സരത്തിൽ നല്ല ഒരു ഭൂരിപക്ഷത്തോടു കൂടി എനിക്ക് വിജയിക്കാൻ സാധിച്ചു. അവിടുത്തെ അന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷമൊന്നും എനിക്ക് ശരിക്കും അറിയില്ല. അന്ന് അത്രയ്ക്കും ഒരു വാശിയേറിയ മത്സരമായിരുന്നു. അതിൽ വിജയിച്ച് അവിടെ 5 വർഷം ഞാൻ സേവനമനുഷ്ഠിച്ചു. എനിക്ക് വളരെ താല്പര്യമുണ്ടായി അവിടെ ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാനുള്ളൊരു മനസ്സ് എനിക്കുണ്ടായി.
തെരഞ്ഞെടുപ്പിൽ പുതുമുഖമായിട്ട് പോലും മുസ്ലിം ലീഗിന്റെ കോട്ടയായ രണ്ടാം വാർഡിൽ നിന്നും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചതോടെ കയ്പമംഗലം പഞ്ചായത്തിന്റെ ഭരണസാരഥികളിൽ ഒരാളായി ഖദീജ മാറി. 2005-ൽ മൂന്നാം വാർഡിൽ നിന്നായിരുന്നു മത്സരിച്ചത്. അന്ന് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് ഖദീജയ്ക്കായിരുന്നു. പ്രവർത്തന മികവും ജനസമ്മതിയും പരിഗണിച്ച പാർട്ടി വീണ്ടും ഖദീജയെ സ്ഥാനാർത്ഥിയാക്കി. ഇക്കുറി 20-ാം വാർഡായിരുന്നു അങ്കത്തട്ട്. അവിടെയും വിജയം ഖദീജയ്ക്കൊപ്പമായിരുന്നു.
5 വർഷം കഴിഞ്ഞപ്പോഴും മൂന്നാം വാർഡിൽ എന്നെ മത്സരിക്കാൻ വേണ്ടി പാർട്ടി നിയോഗിച്ചു. മൂന്നാം വാർഡിൽ കയ്പമംഗലം പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി വിജയിച്ചത്, ഏറ്റവും ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് ഞാനായിരുന്നു. അന്ന് 16 വാർഡായിരുന്നു. അവിടെ മൂന്നാം വാർഡ് കഴിഞ്ഞിട്ട് വീണ്ടും പാർട്ടി അങ്ങനെ 2-ൽ കൂടുതൽ സീറ്റ് കൊടുക്കാറില്ല. എങ്കിലും എനിക്ക് എൻ്റെ പ്രവർത്തനം കണ്ടിട്ടാവണം പാർട്ടി മൂന്നാമതും എന്നെ 20-ാം വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ചു. അപ്പോൾ പാർട്ടിയുടെ പ്രാതിനിധ്യം അവിടെ കുറവാണെങ്കിലും അവിടെ നമ്മളറിയുന്ന നാട്ടുകാർ, അതായത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും നമ്മളോട് നല്ല രീതിയിലാണ് പെരുമാറിയത്. അവിടെ നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ എനിക്ക് ജയിക്കാൻ സാധിച്ചു.
ആ പ്രവർത്തനം കൊണ്ട് തന്നെയാവണം വീണ്ടും വീണ്ടും അങ്ങനെ ഒരു 10 വർഷം കൂടി 20-ാം വാർഡിൽ, അങ്ങനെ 15 വർഷം 20-ാം വാർഡിൽ തന്നെ ഞാൻ ജനപ്രതിനിധിയായി നിന്നിട്ടുണ്ട്. ഇപ്പോഴും 20-ാം വാർഡിലെ ജനപ്രതിനിധിയാണ്. അങ്ങനെ അടുത്തടുത്ത കാലങ്ങളിലായിട്ട് ഒരു 25 വർഷം എനിക്ക് പഞ്ചായത്ത് മെമ്പറായി പൂർത്തീകരിക്കാൻ സാധിച്ചു. പഞ്ചായത്ത് മെമ്പറായിട്ടും അതേപോലെ തന്നെ സ്റ്റാൻഡിങ് കമ്മിറ്റിയായിട്ടും പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിട്ടും എനിക്ക് സേവനമനുഷ്ഠിക്കാൻ കഴിഞ്ഞു. അതിലെനിക്ക് വളരെയധികം സംതൃപ്തിയുണ്ട്.
പിന്നീട് വന്ന 2 തെരഞ്ഞെടുപ്പിലും 20-ാം വാർഡിൽ നിന്ന് തന്നെയായിരുന്നു മത്സരിച്ച് വിജയിച്ചത്. 2.5 പതിറ്റാണ്ട് നീണ്ട പൊതുപ്രവർത്തനത്തിനിടയിൽ panchayat vice president, standing committee chairman തുടങ്ങിയ നിരവധി പദവികളിലും ഖദീജ തിളങ്ങി.
പാവപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ കിടന്ന് നടക്കുമ്പോൾ നമുക്ക് നമ്മളുടെ ദുഃഖങ്ങളൊന്നും നമ്മൾ മറക്കുകയാണ്. അവരുടെ കാര്യങ്ങളിൽ, പൊതുകാര്യങ്ങളിൽ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവർക്ക് റേഷൻ കാർഡ് BPL ആക്കണം, ഭവനമില്ലാത്തവർക്ക് ഭവനരഹിതർക്ക് ഭവനം കൊടുക്കാനും, അതുപോലെ തന്നെ മറ്റു പഞ്ചായത്തിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ വീട്ടിലും ഞാൻ കയറിയിറങ്ങും. അങ്ങനെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ ആദ്യം മത്സരിക്കുമ്പോഴും നമുക്ക് ഈ അംഗനവാടി ടീച്ചർമാരുടെ സേവനമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ തന്നെയാണ് എല്ലാ നോട്ടീസും വാർഡുകളിൽ പോയി കൊണ്ട് നടക്കും, ഓരോ വീടുകളും കയറിയിറങ്ങും. ഇന്നിപ്പോൾ വാട്സപ്പൊക്കെ വന്നപ്പോഴും അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എങ്കിലും എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് അവരെ വിളിച്ച് സംസാരിക്കും, പറയും, അവർക്ക് വാങ്ങിച്ചു കൊടുക്കും. വേണ്ടത്ര ചികിത്സാ സഹായങ്ങൾ, സുഖമില്ലാത്തവർക്കൊക്കെ ഓക്സിജൻ സിലിണ്ടർ വേണം, അത് വേണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പാലിയേറ്റീവിലൊക്കെ പറഞ്ഞിട്ട് എല്ലാ സാധനങ്ങളും ഞാൻ എത്തിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആവണം വീണ്ടും വീണ്ടും നിന്നിട്ട് ഞാൻ ജയിച്ചത്. പാർട്ടി എൻ്റെ സേവനം തൃപ്തിയായതുകൊണ്ടാവണം എനിക്ക് വീണ്ടും വീണ്ടും സീറ്റ് തന്നത്. ഇപ്പം 25 വർഷം ഞാൻ പൂർത്തിയാക്കി. എന്നാലും ഞാൻ വളരെ ഹാപ്പിയാണ്.
കയ്പമംഗലം police സ്റ്റേഷൻ ആരംഭിച്ചതും കയ്പമംഗലം പഞ്ചായത്തിലെ പകൽ വീട് പ്രവർത്തനം തുടങ്ങിയതും ഖദീജ പുതിയ വീട്ടിലിന്റെ വാർഡിലാണ്. ചെറുതും വലുതുമായ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച് നാടിന്റെ ഹൃദയത്തിൽ ചേക്കേറിയ ഖദീജയ്ക്ക് നാട്ടിലെ ജനങ്ങൾക്കിടയിൽ തന്നെ തന്റെ പൊതുപ്രവർത്തനം തുടരാൻ തന്നെയാണ് ആഗ്രഹം.
ഇനി മത്സര രംഗത്തെന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരൊക്കെ കയറി വരട്ടെ, അവർക്കും അവസരം കൊടുക്കട്ടെ. 5 ടേമിൽ എനിക്ക് സീറ്റ് തന്നെന്നുള്ളതൊരു വലിയൊരു ത്യാഗം പോലെ എനിക്ക് തോന്നുന്നു. അത് പാർട്ടി അത്രയ്ക്കും പാർട്ടിക്ക് എന്നിലുള്ള വിശ്വാസം കൊണ്ടായിരിക്കും 5 ടേമിൽ എനിക്ക് സീറ്റ് തന്നത്. അത് വളരെ ഭംഗിയായി നിർവഹിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ ചാരിതാർത്ഥ്യമുണ്ട്. ജനറൽ സീറ്റിൽ 2 പ്രാവശ്യം മത്സരിച്ച്, വനിതാ സംവരണത്തിൽ 3 പ്രാവശ്യം. ആദ്യം മത്സരിച്ചത് 2-ാം വാർഡ് സലഫി, അന്ന് 12 വാർഡുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം 16 വാർഡായി. അപ്പോൾ 3-ാം വാർഡിൽ മത്സരിച്ച്, പിന്നെ 20 വാർഡായി. അപ്പോഴാണ് 20-ാം വാർഡിൽ 3 ടേം മത്സരിച്ചത്. ഇത്തവണ മത്സരിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നത് നമ്മുടെ പഞ്ചായത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ 18 മെമ്പർമാർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലി, ഏറ്റവും മുതിർന്ന ജനപ്രതിനിധി എന്ന പേരിൽ എനിക്ക് 18 മെമ്പർമാർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാനുള്ളൊരവസരം എനിക്ക് കിട്ടി. അതെനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു.
25 വർഷം തുടർച്ചയായി മെമ്പറുടെ കുപ്പായം അണിഞ്ഞെങ്കിലും ഇനി ഒരു മത്സരത്തിന് താനില്ലെന്നാണ് ഖദീജയുടെ മറുപടി. കഴിവുള്ള യുവത്വം പൊതുപ്രവർത്തന രംഗത്തേക്ക് കൂടുതലായി കടന്നുവരുന്ന ഇക്കാലത്ത് അവർക്ക് വേണ്ടി വഴിമാറിക്കൊടുക്കാനാണ് താൽപ്പര്യമെന്ന് നിറപുഞ്ചിരിയോടെ ഖദീജ വ്യക്തമാക്കി.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.